Hello friends, welcome back to my channel Raeha's world by Raehamahwush എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ umrah ക്ക് പോവുകയാണ്. എൻ്റെ തേർഡ് umrah യാണ് ഇത്, എൻ്റെ മൂന്നാമത്തെ umrah യാണ്. രണ്ട് umrah ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് umrah യുടെ വീഡിയോ ഞാൻ വിട്ടിട്ടുണ്ട്, അതെല്ലാവരും പോയി കാണാം. കാണാത്തവർക്കായി ഞാൻ രണ്ട് umrah യുടെ ലിങ്ക്, രണ്ട് umrah വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ ലിങ്ക് നോക്കി നിങ്ങൾ രണ്ട് umrah വീഡിയോയും കാണാം. ഈ പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തേർഡ് umrah യാണ്, അതിൻ്റെ സന്തോഷത്തിലാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നില്ല, കാരണം ഞാൻ മുമ്പ് രണ്ട് വീഡിയോ വിട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ എല്ലാം ഡീറ്റെയിൽ ആയി കുറേ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യമായ അവിടെയുള്ള ഏറ്റവും അത്യാവശ്യമായ ഓരോ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ, രസമുള്ളതും അത്യാവശ്യമായതും ഒക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളാട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ വീഡിയോ എന്തായാലും ഈ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു പാർട്ടുകളും കുഞ്ഞു കുഞ്ഞു ഓരോ ഭാഗങ്ങളായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ umrah ചെയ്യാൻ പോവാം. ഓ let's go to umrah. ഇതൊരു വീഡിയോ അല്ലേ, അപ്പം let's go to the Umrah video. ഞാൻ umrah ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾ വരൂ എൻ്റെ കൂടെ umrah ചെയ്യാൻ. Let's go to Umrah video.
അങ്ങനെ അൽഹംദുലില്ലാ മാഷാഅല്ലാഹ് നമ്മൾ നമ്മളെ umrah യാത്ര തുടങ്ങിയിട്ട് ടാക്സിയിലാട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ അൽഹംദുലില്ലാ മാഷാഅല്ലാഹ് ഒരു umrah കൂടി ചെയ്യാൻ പോവാണ് മക്കയിലോട്ട്. എൻ്റെ മൂന്നാമത്തെ ഉംറയാട്ടോ ഇത്, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ പിന്നെ മക്കയിലെത്തിയാൽ പിന്നെ ആദ്യം വരവേൽക്കുന്നത് നമ്മളെ പ്രാവുകളുടെ കൂട്ടല്ലേ. അങ്ങനെ ഞാൻ പോകുന്ന വഴിയിലാട്ടോ ഒരുപാട് പ്രാവുകൾ, ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവരെ അവർ ഞാനവിടെ നടക്കുന്നതിനനുസരിച്ച് അവരിങ്ങനെ കൂട്ടത്തോടി പാറും കേട്ടോ. ഭയങ്കര കാണാൻ ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, അവരിങ്ങനെ പാറുന്നത് ഭയങ്കര ക്യൂട്ടായിരുന്നു. പിന്നെ പ്രാവിന് ഫുഡ് കൊടുക്കാൻ തീറ്റകൾ ഒരുപാട് ആളുകൾ വിൽക്കുന്നുണ്ട് കേട്ടോ. പോകുന്ന വഴിക്കിൽ അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഇതുപോലെ ഒരു വണ്ടിയിൽ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ ക്ലീനായി കിട്ടും, അങ്ങനത്തെ ഒരു വണ്ടിയാട്ടോ ഇത്. അങ്ങനെ ഒരുപാട് ആളുകൾ അതായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു ക്ലീൻ ചെയ്യാൻ വേണ്ടി. പിന്നെ ക്ലീൻ ചെയ്യുന്ന ആളും ക്ലീ ആളുകളും ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
അവർ ക്ലീൻ ചെയ്യുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ അടിയിൽ പ്രാവുകളും പറക്കുന്നുണ്ട്. അത് ഭയങ്കര ക്യൂട്ടായിരുന്നു, ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ മക്കയിലെത്തിയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ക്ലീൻ ചെയ്യുന്നത് കാണാനായിരുന്നു കേട്ടോ രസം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യുക, നമ്മൾ അവിടുത്തെ ആളുകൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ട് ഞങ്ങൾ മക്കയിലെത്തി. അങ്ങനെ ഒരു umrah യും കൂടി നമ്മൾ നിർവഹിക്കാൻ പോവുകയാണ്. ഒരു umrah യും കൂടി നമ്മൾ ചെയ്യാൻ പോവുകയാണ്, നിർവഹിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോവട്ടെ, നമ്മൾ umrah ചെയ്യാൻ വേണ്ടിയിട്ട് മക്കയിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ. അങ്ങനെ മക്കയിൽ ഓരോ മാർബിൾ കൊട്ടാരങ്ങളാട്ടോ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കയും മദീനയൊക്കെ. മദീനയൊക്കെ പോയപ്പോഴും അതും ഒരു അടിപൊളി കൊട്ടാരം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം ദേ നമ്മൾ മക്കയിലെത്തി. ഞാൻ അവിടുന്ന് ഇങ്ങനെ സന്തോഷത്തിൽ umrah ചെയ്യാൻ ഇങ്ങനെ ആഗ്രഹിച്ച് ഇങ്ങനെ പോവാട്ടോ umrah ചെയ്യാൻ വേണ്ടി നമ്മൾ കഅബേൻ്റെ അവിടോട്ട്. അങ്ങനെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കൊട്ടാരം തന്നെയാട്ടോ ഇത്. ഭയങ്കര ഭംഗിയുള്ള ഒരു കൊട്ടാരങ്ങളാണ്. ഓരോ കൊട്ടാരങ്ങൾ, ഒരു കൊട്ടാരമല്ല, കൊട്ടാരങ്ങൾ മാത്രമല്ല കേട്ടോ, ഇതൊക്കെ പള്ളികളാണ്. പക്ഷെ കാണുമ്പോൾ നമുക്കോരോ കൊട്ടാരങ്ങളെ പോലെ തോന്നും കേട്ടോ, നല്ല ഭംഗിയുള്ള കൊട്ടാരങ്ങളെ പോലെ. അതാട്ടോ ഞാൻ കൊട്ടാരങ്ങൾ എന്ന് പറയുന്നത്. ഇത് പള്ളികളാട്ടോ. അങ്ങനെ ഇത് ഹറമാട്ടോ. ഹറമിലുള്ള ഓരോ പള്ളികളാണ്, ഹറമിൻ്റെ ഉള്ളിലുള്ള ഓരോ ഭാഗങ്ങളും കേട്ടോ. അതാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ ഞാനിങ്ങനെ നടക്കുകയാണ്.
أشهد أن لا إله إلا الله. حي على الصلاة.
അങ്ങനെ ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും അസർ ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പം നമ്മൾ ഇമാമിൻ്റെ കൂടെ നിസ്കരിക്കാൻ പോവാണ്. ഇമാമിൻ്റെ കൂടെ ഹറമിൽ നിന്ന് നിസ്കരിച്ചാൽ ഒരു നിസ്കാരത്തിന് നമ്മൾ ഒരു ലക്ഷം നിസ്കരിച്ച കൂലി നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ദേ ഞാൻ നിസ്കരിക്കാൻ പോവാട്ടോ.
ഗൈസ് അതാട്ടോ ഞാൻ പറയാം. ഗൈസ് അതാട്ടോ കഅബ, കഅബ ഷരീഫാണ്.
ഇവിടെ നിന്നാൽ നമുക്ക് കഅബ കാണാൻ പറ്റും കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ സെക്യൂരിറ്റികൾ അവിടുന്ന് നമ്മളെ മാറ്റി നിർത്തി. കാരണം ഒരുപാട് തിരക്കുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ പിന്നെ നമ്മൾ നിസ്കരിച്ചതിൻ്റെ ശേഷം കേട്ടോ കഅബേൻ്റെ അവിടേക്ക് പോയത്. അപ്പോഴേക്ക് ഇതേ ഞാൻ ഇവിടുന്ന് ദാഹിച്ചപ്പോൾ നമ്മളെ സംസം വെള്ളം എടുത്ത് കുടിക്കുകയാണ്. ആദ്യമേ എഴുതിയിട്ടിട്ടുണ്ട്, ഇതുകൊണ്ട് വുളു എടുക്കാനോ കുപ്പിയിൽ കൊണ്ടുപോവരുത്, അതുപോലെ ചിന്തരുത്, അങ്ങനെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ സംസം വെള്ളം കുടിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ സംസം വെള്ളം ബിസ്മിയൊക്കെ ചൊല്ലി സംസം വെള്ളം കുടിക്കുമ്പോൾ അവിടെയുള്ള ആരോ ആ അവിടുത്തെ ഒരു പോലീസ് സ്റ്റാഫുകൾ ഉണ്ടാവില്ല, അവർ ആ എന്തോ കൊള എന്നൊക്കെ പറയുമ്പോൾ അറബി എനിക്കറിയില്ലല്ലോ. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ അത് എന്നോടാന്ന് വിചാരിച്ച് പെട്ടെന്ന് ഇറങ്ങിട്ടോ. പക്ഷെ അത് എന്നോടായിരുന്നില്ല, അത് വേറെ അവിടെ ആരൊക്കെ വേ ഏതോ ഒരു സ്ഥലത്ത് പോയി ഇരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കാൻ പാടില്ല. അപ്പം അവിടെ ഇരുന്നത് ഞാൻ അപ്പം സംസം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടല്ലേ അവിടെ ഇരുന്നത്, അപ്പം എന്നോടല്ലായിരുന്നു കേട്ടോ അത്. അപ്പം ഞാനത് എന്നോടാന്ന് വിചാരിച്ച് പെട്ടെന്ന് ഇറങ്ങി. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അത് എന്നോടല്ലായിരുന്നു.
കഅബ കാണുമ്പോ ചൊല്ലാനുള്ളത് എന്താ?
അല്ലാഹു
അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു.
കണ്ടു എത്രമാതിരി ആളുകളാണെന്നറിയോ. ഞാൻ ഇതിന് മുമ്പ് രണ്ട് വട്ടം umrah ക്ക് വന്നിട്ടുണ്ട്. രണ്ട് വട്ടം വന്നിട്ട് ഇത്ര ആളുകളില്ലായിരുന്നു കേട്ടോ. കാരണം അത്രയും ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഇനി നമ്മൾ കഅബേൻ്റെ അവിടോട്ട് പോവാട്ടോ, തവാഫ് ചെയ്യാൻ പോവാണ്. ആ ഇവിടുന്ന് നോക്കുമ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. കോടിക്കണക്കിന് ആളുകളുള്ള പോലെയായിരുന്നു തോന്നിയത്. അപ്പം ഞാൻ പിന്നെ ഫസ്റ്റൊക്കെ തവാഫ് ചെയ്യാൻ പേടിച്ച് പോയിട്ടോ. കാരണം അത്രയും ആളുകളെ ഉള്ളിൽ നമ്മൾ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് പേടിച്ചു. പക്ഷെ പോയപ്പോഴും പിന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. പോയ പിന്നെ എൻ്റെ ശരിയായി. പക്ഷെ ആ പോയപ്പോഴും അവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ രണ്ട് റക്കാത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഞങ്ങൾ തവാഫ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. തവാഫ് ചെയ്യുന്നതൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. കാരണം അത് നമ്മൾ വീഡിയോ എടുക്കാനൊന്നും തവാഫ് ചെയ്യുന്നത് നമ്മൾ അതിൻ്റേതായൊരു രീതിയിൽ ചെയ്യണ്ടേ, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ എന്ന് പറയുന്നത് അത്യാവശ്യമായ ഓരോ കാര്യങ്ങൾ കാണിക്കുന്നതാണ്. പിന്നെ ഈ തവാഫ് എന്ന് പറയുന്നത് അത്യാവശ്യമായ കാര്യം തന്നെയാണ്. പക്ഷേ നമുക്ക് നേരെ നേരിക്ക് umrah ശരിയാവണമെങ്കിൽ നമ്മളത് അതിൻ്റേതായ ഒരു രീതി ചെയ്യണ്ടേ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുകയില്ല, നമ്മൾ umrah ചെയ്യും. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നാട്ടിലൊക്കെ പോയാൽ എനിക്കൊരു ഓർമ്മയല്ലേ, ഞാൻ umrah ചെയ്തിട്ടുണ്ടല്ലോ. നമുക്ക് സങ്കടം വരുമ്പോൾ ഈ സന്തോഷം വരുമ്പോഴൊക്കെ നമുക്ക് ഞാൻ umrah വന്ന് ചെയ്തിട്ടുണ്ടല്ലോ, മദീനത്ത് പോയിട്ടുണ്ടല്ലോ, umrah ചെയ്തിട്ടുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നത്തില്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ അതും ആ ഒരു കാരണം, പിന്നെ നിങ്ങൾക്ക് കാണാനുള്ള ആ ഒരു കാരണം, രണ്ട് കാരണം, ഈ രണ്ട് കാരണം കൊണ്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇത് കാണാൻ പറ്റാത്ത നാട്ടിലുള്ളവരായാലും എൻ്റെ അടുത്തുള്ളവരായാലും അവർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം വീഡിയോയിലൂടെ. പിന്നെ അവർക്ക് തന്നെ ഈ യൂട്യൂബിൽ വിട്ടാൽ അവർക്കും അതൊന്ന് കാണാം. അതുകൊണ്ടാട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും, അടുത്തുള്ളവരും ദൂരെയുള്ളവരും എല്ലാവർക്കും കാണാം, അതുകൊണ്ടാട്ടോ, അതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ഏഴ് തവണ തവാഫ് ചെയ്യുമ്പോൾ ചെയ്തു കേട്ടോ. ചെയ്യുമ്പോൾ എനിക്ക് ചില സമയത്ത് നടക്കാൻ കഴിയാത്തപ്പോൾ ഉപ്പച്ചി എന്നെ എടുക്കും. അത് പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളല്ലേ, നമ്മളെ കുട്ടികളല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ കാല് വേദന, നമ്മൾ നട കുറേ നടക്കുമ്പോൾ നമുക്ക് കാല് വേദന വരത്തില്ലേ. അപ്പോൾ umrah ചെയ്യുമ്പോൾ നമ്മൾ കാല് വേദന എടുക്കും. അതുകൊണ്ട് ഇടയ്ക്ക് കാല് വേദന എടുക്കുമ്പോൾ ഞാൻ ഉപ്പച്ചിനോട് എടുക്കാൻ പറയും, ഉപ്പച്ചി എടുക്കുകയും ചെയ്യും കേട്ടോ. കഅബന്റെ അവിടുന്ന് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം കേട്ടോ ഞങ്ങൾ തവാഫ് ചെയ്ത് തുടങ്ങിയത്.
മുട്ടായ ഇവിടെയുള്ള ഒരു കാ ഒരു മുട്ടായി ഞാൻ നേരത്തെ തന്നു, അതൊരു കാക്ക തന്നു. ഇതൊരു താത്ത, ഇതൊരു കുട്ടി.
അങ്ങനെ തവാഫൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ibrahem makam, ഈ ഇബ്രാഹിം നബിയെ ഇബ്രാഹിം നബിയുടെ കാൽപാദം ഇബ്രാഹിം നബി ചവിട്ടിയൊരു സ്ഥലമാട്ടോ. അപ്പോൾ അതിൻ്റെ കാൽപാദമൊക്കെ ആയിട്ട് അവരിങ്ങനെ ibrahem makam എന്നറിയപ്പെടും. അപ്പോൾ അതിൻ്റെ അടുത്ത് എനിക്ക് നിന്ന് അതിനെ തൊടാൻ പറ്റിട്ടോ. അപ്പോൾ ഇതാണ് ibrahem makam എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളു കണ്ടോ, നല്ല രസമുണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എനിക്കത് കാണാൻ പറ്റി. അങ്ങനെ നബി ഇബ്രാഹിം നബിയുടെ കാൽപാദം അവിടെ കണ്ടോ. അങ്ങനെ അതേ ഇതാണ് കേട്ടോ ഇബ്രാഹിം നബിയുടെ കാൽപാദം കാണുന്നത് കണ്ടോ.
അപ്പോൾ അതും എനിക്ക് തൊടാൻ കഴിഞ്ഞു കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അങ്ങനെ ഞാനത് ഉമ്മ ഒക്കെ വെച്ചു, ദുആ ഒക്കെ ചെയ്തു. ആ ആ ഇബ്രാഹിം നബിയോട് നമ്മൾ ദുആ ചെയ്തല്ലോ. അപ്പം ഇത് ഇബ്രാഹിം മക്കാമാണ്. അപ്പം അവിടെ നിന്ന് ഞാൻ കുറേ ദുആ ഒക്കെ ചെയ്തു കേട്ടോ. നമ്മളെ ആഗ്രഹങ്ങളും എന്തൊക്കെയാണ് നമുക്ക് വേണം, നമ്മളെ മനസ്സിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ നമുക്ക് ദുആ ചെയ്യാം കേട്ടോ. ഈ ഈ പുണ്യം ഭൂമി അല്ലെങ്കിലും നമുക്ക് അള്ളാഹു അതൊക്കെ സാധിച്ചു തരും. ഒരുപാട് സമയം എടുത്തിട്ടാണ് അല്ലെങ്കിലും നമുക്കത് അള്ളാഹു സാധിച്ചു തരും. നമ്മൾ പറഞ്ഞത് ഈ പുണ്യരാജ്യത്തൊക്കെ വെച്ച് ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അല്ലെങ്കിലും നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും ഒക്കെ അള്ളാഹു സാധിച്ചു തരും. പുണ്യനാട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതൊരു പ്രത്യേകത ഉണ്ടാവും. എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾക്കൊക്കെ ഇവിടേക്ക് വരാൻ പറ്റും കേട്ടോ. ഇബ്രാഹിം മക്കാമിൻ്റെ ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ആളുകൾ കുറച്ച് മക്കയുടെ ആ കഅബയുടെ അവിടോട്ട് പോകുമ്പോഴാണ് എനിക്കിത് തൊടാൻ കഴിഞ്ഞത് കേട്ടോ. എന്തായാലും ആ അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇവിടുത്തെ ഓരോ കാഴ്ചകളാണ്.
Cennetine koy. Cennetine koy. Rabbena, Rabbena, atina, atina, fid dünya, fid dünya, hasene, hasene.
അങ്ങനെ ഞാൻ കഅബ തൊടാൻ പോവാട്ടോ. നമ്മൾ ഉള്ളിലോട്ട് ഇങ്ങനെ ശ്രമിക്കണം, അല്ലെങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഒരിക്കലും തൊടാൻ കഴിയത്തില്ല. കാരണം അത്രയും ആളുകളുണ്ടാവും. നമ്മൾ മാക്സിമം പറ്റുന്നത് അത്രയും ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് അത് തൊടാൻ പറ്റത്തുള്ളൂ കേട്ടോ നമ്മളെ കഅബ. ഏതായാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഞാൻ അപ്പച്ചൻ്റെ തോളിൽ കയറിയിട്ടാട്ടോ എനിക്ക് ആ കഅബ എന്തായാലും തൊടാൻ പറ്റി. അപ്പച്ചൻ്റെ തോളിൽ കയറിയിട്ടാണെങ്കിൽ എനിക്ക് തൊടാൻ പറ്റിട്ടോ, ഉമ്മ വെക്കാനും പറ്റി. ഹജറുൽ അസ്വദൊക്കെ ഞാൻ എങ്ങനെയൊക്കെ തൊട്ട്, ഹജറുൽ അസ്വദും തൊടണമെങ്കിൽ നമ്മൾ കഅബക്ക് ശ്രമിക്കണം. കഅബക്ക് ശ്രമിച്ചാൽ ഹജറുൽ അസ്വദിൻ്റെ അവിടെ തൊടാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. കഅബൻ്റെ അവിടേനേക്കാളും തിരക്കായിരിക്കും ഹജറുൽ അസ്വദിൻ്റെ അവിടെ. അതുപോലെ അത് വാതിലിൻ്റെ അവിടെയൊക്കെ. വാതിലും മാക്സിമം നമ്മൾ ശ്രമിക്കണം കേട്ടോ തൊടാൻ. ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, തൊടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊക്കെ മാക്സിമം ശ്രമിക്കണം, എന്നാൽ മാത്രമേ തൊടാൻ പറ്റുള്ളൂ.
അങ്ങനെ കഅബ തൊട്ടതിന് ശേഷം ഞാൻ അജറുൽ അസ്വദ് തൊടാൻ എങ്ങനെയൊക്കെ തൊടണം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് തൊടാൻ എടുത്തെത്തിയപ്പോൾ എന്നെ അപ്പോഴേക്ക് വേറെ ആരൊക്കെ ഇങ്ങനെ തള്ളുക. അപ്പോൾ എനിക്ക് ഭയങ്കര തൊടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അവിടെ ഉള്ളൊരു കാക്ക എൻ്റെ കൈ അവിടേക്ക് ഇങ്ങനെ വെച്ച് തന്നു. അതുകൊണ്ട് മാത്രമേ എനിക്ക് തൊടാൻ പറ്റിട്ടോ. അൽഹംദുലില്ലാ മാഷാഅല്ലാഹ്, ഈ മൂന്നാമത്തെ umrah യിലും എനിക്ക് കഅബയും അജറുൽ അസ്വദും ഒക്കെ തൊടാൻ കഴിഞ്ഞു കേട്ടോ, തൊടാൻ പറ്റിട്ടോ. പിന്നെ അവിടുത്തെ ആ തിക്കും തിരക്കും കൊണ്ട് നമുക്ക് വന്നപ്പോഴേക്ക് ദാഹിക്കുക കേട്ടോ. ആ കഅബൊക്കെ തൊട്ട് വന്നപ്പോഴേക്കും ദാഹിക്കുക. അപ്പം ഞാൻ ഇവിടുന്ന് സംസം വെള്ളം കുടിക്കുക കേട്ടോ. ഉമ്മച്ചിക്കും എടു കുറച്ച് കൊടു ഉമ്മച്ചിക്കും ഞാൻ എടുത്ത് കൊടുത്തു. പിന്നെ ഞാനും കുടിക്കുക കേട്ടോ. അത് കുടിച്ചപ്പോൾ ഒരു സമാധാനമായിരുന്നു കേട്ടോ. അങ്ങനെ തവാഫൊക്കെ കഴിഞ്ഞ് നമ്മൾ സൈ ചെയ്യാൻ വേണ്ടി നമ്മൾ പോവാ കേട്ടോ, സൈ ചെയ്യാൻ വേണ്ടി.
അപ്പൊ ഗൈസ്, നമ്മള് ഇത് സഫാ മർവ അമ്മ. ആ, ഇനി സഫാ മർവ ഇരിക്കില്ലേ? ഇത് സഫാ മർവയാണ്. ഇതാണ് യഥാർത്ഥ സഫാ മർവ. ഇപ്പൊ നമ്മളെ സഫാ മർവ തന്നെയാണ്.
ഇവിടെയാട്ടോ സഫ മർവയുടെ സെയ്യ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ തുടങ്ങുന്ന സ്ഥലം നമ്മൾ സെയ്യ് തുടങ്ങുന്ന സ്ഥലം കേട്ടോ. സഫ മർവ, സഫ സ്റ്റാർട്ട് വെച്ചാൽ സെയ്യ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. നമ്മൾ നിന്നതൊക്കെ സഫ മർവയാണ്, പക്ഷെ ഇതാണ് സെയ്യ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം കേട്ടോ. അങ്ങനെ എന്നെ പറ്റി എടുത്തിട്ട് ഞാൻ നടന്നിട്ടൊക്കെ അങ്ങ് നമ്മൾ സെയ്യ് ഇങ്ങനെ പൂർത്തിയാക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഞാനിങ്ങനെ ഖുറാൻ്റെ ഷേപ്പ് പോലെ, ഖുറാൻ തുറന്നിരിക്കുന്ന ഷേപ്പ് പോലെ ആക്കിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ മക്കയുടെ ഒരു ഷേപ്പാണ് അത്. ഞാൻ രാവിലെ വരുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ വരേണ്ട വഴിയിലുണ്ടാവും. ആ ഇനി ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ജിദ്ദയിൽ നിന്ന് മക്കയിലോട്ടുള്ള എൻട്രൻസിൽ ഇതുപോലെ ഒരു ചിഹ്നം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ആ ഈ ഒരു ഖുറാൻ ഷേപ്പിൻ്റെ ആ ഇതിൽ കിടന്നാൽ അത് മക്കയായിട്ടോ. അപ്പം അതിൻ്റെ എൻട്രൻസിൽ ഇങ്ങനെ ഈ ഒരു ചിഹ്നം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കയുടെ ഒരു സിമ്പൽ, നാഷണൽ സിമ്പിൾ എന്ന് പറയുന്ന പോലെ മക്കയുടെ സിമ്പൽ ഞാൻ പറയുന്നു അങ്ങനെയാണെന്ന്. കാരണം അതൊരു ഖുറാൻ തുറന്ന ഷേപ്പല്ലേ. അപ്പം നമ്മളെ മക്കയും മദീനൊക്കെ ഖുറാനല്ലേ തുറന്നിരിക്കുന്ന, നമ്മളെ ഖുറാനല്ലേ. അപ്പോൾ നമ്മളെ ഖുറാനാണ്. അതുകൊണ്ട് ഞാനിതിപ്പോൾ മക്കയിലിൻ്റെ എൻട്രൻസിലായതുകൊണ്ട് മക്കയിൽ മക്കേൻ്റെ ഒരു സിമ്പിൾ എന്ന് ഞാൻ പറയാം കേട്ടോ. കാരണം അങ്ങനെയാണത്.
ആ അപ്പൊ ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ ആ എൻട്രൻസ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ സെയ്യ് പൂർത്തിയാക്കി. ഇത് സഫാ മർവയിലെ മലയാട്ടോ. ഇത് അവർ പോളിഷൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വലിയൊരു മല ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിലാണ്. ഞാൻ കഴിഞ്ഞ umrah വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ ഭാഗത്താണ് ഉള്ളത്. അതുകൊണ്ട് ഈ ഈ ഒരു മല കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നബിന്റെ കാലത്തുള്ള ഇതിന് ഇതിന്മേലൊക്കെ ഉള്ള ഓരോ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കഴിഞ്ഞ umrah വീഡിയോയിലോ അതിൻ്റെ മുമ്പത്തെ umrah വീഡിയോയിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയി പറയുന്നില്ല, കാരണം ഞാൻ കഴിഞ്ഞ umrah വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ രണ്ട് umrah വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ ആ വീഡിയോയിൽ കാണിച്ചാൽ മതി, അതിൽ കയറിയാൽ കിട്ടും കേട്ടോ. പിന്നെ ഇത് ടവർ ക്ലോക്ക് ആട്ടോ. അപ്പം അത് ടവർ ക്ലോക്കാണ്, ടവർ ക്ലോക്കാണ് കേട്ടോ. അത് മല്ലാന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ മാഷാ അല്ലാ എൻ്റെ മൂന്നാമത്തെ umrah യും ഒരു പൂർത്തിയായി, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ പൂർത്തിയായിട്ടുണ്ട്. അൽഹംദുലില്ലാ മാഷാ അല്ലാ. യഥാർത്ഥത്തിൽ എൻ്റെ ഈ ഒരു umrah ശരിയായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. കണ്ടോ ടവർ ക്ലോക്കൊക്കെ അള്ളാന്നൊക്കെ എഴുതിയ സമയമൊക്കെ അതിൽ കാട്ടും. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് ദുആ ഒക്കെ ചിഹ്നം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദുആ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നും ഞാൻ ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞ ഓരോരുത്തർക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം ദുആ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ umrah യിലും ഞാൻ നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇവിടേക്ക് വരാൻ പറ്റട്ടെ ഇൻഷാ അല്ലാ. നിങ്ങൾക്കൊക്കെ വരാൻ പറ്റൂട്ടോ. പിന്നെ നമ്മൾ പോന്നപ്പോൾ ഓരോ സമയം കൂടുന്നതിനനുസരിച്ച് ആളുകളിങ്ങ് കൂടി തിക്കി തിങ്ങ് തിങ്ങ കേട്ടോ. അപ്പം എന്നെ വരെ മിസ്സായോ എന്ന് വിചാരിച്ചു. കാരണം ഞാനിങ്ങനെ മുമ്പിൽ നടന്നപ്പോൾ ഇവരെന്നെ മിസ്സായിന്ന് വരെ വിചാരിച്ചു. കാരണം അത്രയും തിരക്കാൻ നമുക്ക് കാണുന്നില്ലായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ നമ്മുടെ ഫാമിലിയുടെ കൂടെ തന്നെ നിൽക്കണം. ചെറിയ കുട്ടികളൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പാരൻസ് കുട്ടികളൊക്കെ പാരൻസിൻ്റെ കൂടെ, ഫാമിലി ആരോ നമ്മളൊപ്പം വന്നത് അവരെ കൂടെ നിൽക്കണം കേട്ടോ. പിന്നെ പോകുന്ന വഴിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഈ ഇതൊക്കെ ഹറം തന്നെയാ കേട്ടോ. പിന്നെ ഇവിടെ നിന്നൊരു ടി വിയിൽ ഇങ്ങനെ ക്യാമറയിൽ അവിടെ തവാഫ് ചെയ്യുന്നവരെ കാണിക്കുക കേട്ടോ. നമ്മൾ തവാഫ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾ തവാഫ് ചെയ്തതല്ല, ഈ സമയത്ത് ഇപ്പോൾ തവാഫ് ചെയ്യുന്നവരെ അതിൻ്റെ തിരക്ക് ഇങ്ങ് കണ്ടിട്ട് ഞ നമ്മൾ തവാഫ് ചെയ്ത ആ സമയത്തിനെക്കാളും ആളുകൾ ഇങ്ങ് കൂടി തിങ്ങി തിരക്കുക കേട്ടോ. അവിടെ കോടികൾ, എത്രയോ കോടികൾ ജനങ്ങൾ കണ്ടോ തവാഫ് ചെയ്യുന്നത്.
തവാഫ് ചെയ്യുന്ന ആളുകളല്ലാത്ത ഹറമിൻ്റെ പുറത്തുള്ള ആളുകളൊക്കെ നിങ്ങൾ കണ്ടോ? ഇതൊക്കെ ഒന്ന് നോക്കി. ഇതൊക്കെ ഒരു ഭാഗം മാത്രമാണ്, ഇതിൽ എത്രയോ ഭാഗങ്ങൾ കിടക്കുന്നു ആളുകൾ നിൽക്കുന്ന. അപ്പോൾ ഹറമിൻ്റെത് നോക്കി, അപ്പൊ പിന്നെ ഇവിടെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഹറമൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ആ കഅബന്റെ ഭാഗമായിട്ട് ഉദ്ദേശിച്ചത് ആ കഅബന്റെ അവിടെ ഇതൊക്കെ ഹറമാണ്. ആ കഅബന്റെ അവിടെ എത്ര ആളുകളുണ്ടാവും? ഓ, ആലോചിക്കാൻ തന്നെ വയ്യാലേ. അങ്ങനെ പിന്നെ അതൊക്കെ ചിന്തിച്ച് ഞാനിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ പോവാട്ടോ. എൻ്റെ സംശയങ്ങൾ, ഓരോ സംശയങ്ങൾ. അങ്ങനെ ഞാനിതേ പോവാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ കണ്ട് ഓരോ വലിയ കൊട്ടാരങ്ങൾ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ നേരിട്ട് കാണാൻ ഇതിലേറെ ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ലൈറ്റ് എത്തിയിട്ട് ആ കൊട ഇതുപോലെ ഇങ്ങനെ ഓരോ കൊടകൾ പോലെ ഈ നമ്മളെ മദീനത്തുള്ള പോലെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ഓരോ കൊടകൾ ഇങ്ങനെ കാണാം കേട്ടോ. പിന്നെ ഹൂത് എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ ആവി വരുന്ന ഒരു സാധനം ഫാനിലൂടെ വരും, നല്ല സ്മെല്ലാവും കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലായിരിക്കും, നല്ലൊരു മണമായിരിക്കും കേട്ടോ ആ സ്മെല്ല് അതിൽ നിന്ന് വരുന്നത്. ഒരു കാറ്റ് പോലെ ഒരു പുക പോലെയാണ് കാണാൻ. ശരിക്കും അങ്ങനെയൊന്നുമില്ല, കാണാൻ അങ്ങനെ തോന്നും. നല്ല മണമുള്ള സാധനമാണ്, പുകയൊന്നും അല്ലാതെ ഒരു ഫാനിൽ നിന്ന് വരുന്ന സാധനം കേട്ടോ. അങ്ങനെ ഞാൻ ദുആ ഒക്കെ ചെയ്ത് അങ്ങനെ നമ്മളിവിടുന്ന് ഒരു മാളിക്ക് നമ്മൾ ഫുഡ് കഴിക്കണ്ടേ, അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഞാൻ വേറെ മാളിക്കാട്ടോ ഇന്ന് കയറിയിട്ടുള്ളത്. കാരണം നമ്മളിപ്പോൾ ഈ ആ മള്ളിൽ കയറുന്നേ. അപ്പോൾ ഇന്ന് ഞാൻ അൽബയ്ക്ക് വീണോന്ന് സംശയത്തിൽ പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് കെ എഫ് സി കഴിക്കാനൊരു മോഹം തോന്നി. അങ്ങനെ ഞാൻ കെ എഫ് സി കഴിക്കാൻ പോവാട്ടോ. അങ്ങനെ നമ്മൾ എസ്കുലേറ്ററിലൊക്കെ കയറി. ഞാൻ എന്ത് വേണ്ടിയെന്ന് ഫസ്റ്റ് അവിടുന്ന് കെ എഫ് സി എന്നും പറഞ്ഞ് വന്നു. പിന്നെ എന്തെങ്കിലും മേടിക്കണം വേറെ. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് അത് വേണം ഇത് വേണമെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഈ എസ്കുലേറ്ററിലൊക്കെ കയറിയിട്ട് നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെ ഞാൻ മേടിച്ചെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ, എന്ത് ഫുഡാണ് മേടിച്ചതെന്ന്. അങ്ങനെ നമ്മൾ ഫസ്റ്റത്തെ ഫ്ലോറിലെത്തി, രണ്ടാമത്തെ ഫ്ലോർ, ഫസ്റ്റത്തെ ഫ്ലോർ കഴിഞ്ഞിട്ടുള്ള പിന്നെ ഇങ്ങനെ നേരെ പോകാനുള്ളത് കൊണ്ട് മുകൾക്ക് പോകാൻ. അങ്ങനെ നമ്മൾ മുകളിലത്തെ ഫ്ലോറിൽ ഞാനങ്ങ് കയറി. അങ്ങനെ പിന്നെ ദേ ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മെനു കാർഡൊക്കെ നോക്കി കണ്ട് ഫുഡ് ഓർഡർ ചെയ്യാം കേട്ടോ. അവിടുന്ന് നമ്മളിവിടുന്ന് അവിടെ പോയി ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കി ഞാനിങ്ങനെ നോക്കുവാണ്, കാരണം എനിക്കിഷ്ടമുള്ളത് ഓർഡർ ചെയ്യാം. പിന്നെ കണ്ടു കെ എഫ് സി, ഇവിടുത്തെ തിരക്ക് നോക്കിയ നിങ്ങൾ എന്ത് തിരക്കാലേ. അങ്ങനെ ദേ ഞാൻ കെ എഫ് സിന്ന് ഫുഡൊക്കെ മേടിച്ചിട്ട് എത്തിയിട്ടോ. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു കേട്ടോ വരുന്നത്.
നമ്മളെ ഓർഡർ ചെയ്തിട്ടുള്ള കെ എഫ് സി ആട്ടോ.
എന്ത്?
നമുക്ക് തുറക്കാം.
അങ്ങനെ ഫുഡൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തതിൽ ഒന്നുകൂടി ഞാൻ പറഞ്ഞിരുന്നു, കെ എഫ് സി ഉണ്ടായിരുന്നു. പിന്നെ ഇത് കണ്ടോ, അതിൻ്റെ ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെയാട്ടോ. അങ്ങനെ ദേ ഞാൻ ഫുഡ് കഴിച്ച് നോക്കാൻ പോവാട്ടോ. അങ്ങനെ ഞാൻ കെ എഫ് സി കഴിച്ച് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ കെ എഫ് സി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ടേസ്റ്റ്. പിന്നെ ക്വാളിറ്റി ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെയുണ്ട് രസമുണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിച്ചപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ പെപ്സി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിതേ പെപ്സി കുടിക്കുക കേട്ടോ. അങ്ങനെ ഭയങ്കര ആകെ ഭയങ്കര ആവേശമായി എനിക്ക്. അങ്ങനെ റോസ്റ്റ് കെ എഫ് സി തിന്നപ്പോൾ കെ എഫ് സി ആണല്ലേ, കെ എഫ് സി തിന്നപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാകും. അപ്പം പിന്നെ പെപ്സിമൊക്കെ പോകാൻ നമുക്ക് ഭയങ്കര ഒരു ആവേശമായിരിക്കില്ലേ. അങ്ങനെ പെപ്സിയും കുടിച്ച്. പിന്നെ കണ്ടു ഇവിടെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഈ ലീഫായിട്ട്, ലീഫ് എന്ന് വെച്ചാൽ ഇങ്ങനെ ചെടികൾ, പൂവില്ലാത്ത അങ്ങനത്തെ ചെടികൾ വെച്ചിട്ട് പ്ലാന്റ്സ് ഇങ്ങനെ വെച്ചിട്ട് കാണാൻ ഭയങ്കര ക്യൂട്ടല്ലേ, ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കാണാൻ, ഭയങ്കര ഉമ്മച്ചിക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ, കാരണം ഭയങ്കര ക്യൂട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ ടാക്സിയിൽ കയറി. ഭയങ്കര കാണാൻ ഭയങ്കര ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ആ മക്ക, നമ്മളെ മക്കേൻ്റെ, നമ്മളെ മക്കേൻ്റെ എൻട്രൻസിലുള്ള ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്, മക്കയുടെ എൻട്രൻസിലുള്ള ആ ഒരു ഖുർആൻ തുറന്നിരിക്കുന്ന ആ ഷേപ്പില്ലേ, അത് ഇതാട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതാണ് മക്കയുടെ എൻട്രൻസിലുള്ള നമ്മളെ മക്ക, ഞാൻ പറഞ്ഞു മക്കയുടെ അടയാളം എന്ന്, അത് ഇതുപോലത്തെ ഈ ഒരു ഖുർആൻ തുറന്നിരിക്കുന്നതാണ് മക്കയുടെ എൻട്രൻസിലുള്ളത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് രാവിലെ നേരത്തെ പറഞ്ഞു തന്നില്ലേ, അപ്പോൾ അതാണിത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാൻ പറ്റട്ടെ, മക്കയിലും മദീനയിലൊക്കെ എത്താൻ പറ്റട്ടെ, എല്ലാവർക്കും എത്താൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ. നല്ല രസമുള്ള ഭാഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.